നമസ്കാരം, കേരള വിഷൻ TIME NEWS-ലേക്ക് സ്വാഗതം. പരിസ്ഥിതി ജീവകാരുണ്യ സംഘടനയായ ആലപ്പുഴയിലെ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ഏർപ്പെടുത്തിയ പ്രഥമ കുട്ടി കർഷക അവാർഡുകൾ വിതരണം ചെയ്തു. കുമാരി ഫരീദ ഫിറോസിനും സഹോദരി ഫാദിയ ഫിറോസിനും മുൻമന്ത്രി ജി സുധാകരൻ അവാർഡുകൾ സമ്മാനിച്ചു. ആലപ്പുഴയിലെ പരിസ്ഥിതി ജീവകാരുണ്യ സംഘടനയായ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രഥമ കുട്ടി കർഷക പുരസ്കാരം കുമാരി ഫരീദ ഫിറോസിനും സഹോദരി ഫാദിയ ഫിറോസിനും സമ്മാനിച്ചു. സൊസൈറ്റിയുടെ മൂന്നാമത് വാർഷികാഘോഷ ചടങ്ങിൽ മുൻ മന്ത്രി ജി സുധാകരൻ പുരസ്കാര വിതരണവും വാർഷികാഘോഷ ചടങ്ങിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നിങ്ങളെപ്പോലെ എന്റെ സുഹൃത്തായിട്ടുള്ള ഫിറോസിന്റെ കുഞ്ഞുങ്ങളാണവർ. ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുറച്ച് സ്ഥലമുള്ളവർക്ക്, അധികം സ്ഥലമൊന്നുമില്ല. ആ ചുറ്റുപാടും വിശേഷിച്ച് മുകളിൽ, വീടിന്റെ മുകളിലൊക്കെയുള്ള ഫിറോസിന്റെ കൂടി സഹായത്തോടെ, ഫിറോസിന്റെ ഭാര്യയുടെ സഹായത്തോടെ ഈ കുട്ടികൾ നടത്തുന്ന കൃഷി കാണുകയുണ്ടായി. അവരങ്ങേയറ്റം അർഹരാണ് ഈ പ്രഥമ കുട്ടി കർഷക പുരസ്കാരത്തിന്.
കൃഷി നമ്മുടെ സംസ്കാരമാക്കണമെന്നും ഓരോ വീടുകളിലും കൃഷി ചെയ്യാൻ നാം മുന്നോട്ട് വരണമെന്നും അത്തരത്തിൽ കുട്ടിക്കാലത്ത് തന്നെ ജൈവകൃഷിയിൽ നൂറുമേനി വിളയിക്കുന്ന ഫരീദയും ഫാദിയായും ഏവർക്കും മാതൃകയാണെന്നും മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആലപ്പുഴ വൈ എം സി എ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഷമീന സലീം അധ്യക്ഷത വഹിച്ചു. അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി ഹസീന നൌഷാദ് സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ഓണക്കോടി വിതരണം നിർവഹിച്ചു. കോഴിക്കോട് മെഡിക്കൽ ചാരിറ്റബിൾ ഹ്യൂമൻ സുരക്ഷാ ട്രസ്റ്റ് ചെയർമാൻ മജീദ് കോഴിക്കോട് മെഡിക്കൽ ഉപകരണങ്ങളുടെയും മുൻ M P advocate M Arif നിർധനർക്കുള്ള ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ ഭക്ഷ്യക്കിറ്റും അപൂർവ രക്ഷാധികാരി കമാൽ എം മാക്കിയിൽ പച്ചക്കറി കിറ്റും വിതരണം ചെയ്തു. Councillor Simi Shafi Khan, M Shiraz, Lucy Joshi, S M Santhosh എന്നിവർ സംസാരിച്ചു. അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ട്രഷറർ പുഷ്പലത പ്രസാദ് ചടങ്ങിന് നന്ദി പറഞ്ഞു.